HareKrishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂൺ 22-ാം തീയതി യോഗിനി ഏകാദശിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് യോഗിനി ഏകാദശിയുടെ വ്രതകഥ കേട്ടാലോ? ഒരിക്കൽ യുധിഷ്ഠിരൻ ഭഗവാനോട് ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ പേരെന്താണ്? ഈ ഏകാദശിയുടെ മഹത്വമൊന്ന് പറഞ്ഞു തരൂ മാധവ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ പേരാണ് യോഗിനി. ഈ ദിവസം വ്രതമനുഷ്ഠിക്കുന്നത് എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുകയും ഈ ലോകത്ത് സന്തോഷം നൽകുകയും മരണാനന്തര ജീവിതത്തിൽ മോചനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. യോഗിനി ഏകാദശിയുടെ വ്രതകഥ ഇപ്രകാരമാണ്. അളകാപുരി നഗരത്തിൽ യക്ഷന്മാരുടെ ഭരണാധികാരിയും ശിവഭക്തനുമായ കുബേരരാജാവ് ഉണ്ടായിരുന്നു. കുബേരന്റെ സേവകരിൽ ഒരാളായ ഹേമലിക്കായിരുന്നു ദേവന്റെ ആരാധനയ്ക്കായി മാനസരോവറിൽ നിന്ന് പൂക്കൾ ശേഖരിക്കേണ്ട ചുമതല. ഹേമലി വിശാലാക്ഷി എന്ന സുന്ദരിയായ സ്ത്രീയെ വിവാഹം കഴിച്ചു. ഒരു ദിവസം മാനസരോവറിൽ നിന്ന് പൂക്കൾ ശേഖരിച്ച ശേഷം ഹേമലി കാമമോഹങ്ങൾക്ക് വഴങ്ങി ഭാര്യയുമായി സുഖത്തിലേർപ്പെട്ടു. പൂക്കൾ കുബേരനെത്തിക്കാൻ സാധിച്ചില്ല. കുബേരൻ പൂജ ചെയ്യാനായി എത്തിയപ്പോൾ പൂജയ്ക്കുള്ള പൂക്കൾ എത്തിയിട്ടില്ല. കോപാകുലനായ രാജാവ് തൻ്റെ പരിചാരകരോട് ഹേമലി ഇതുവരെ പൂക്കൾ സമർപ്പിക്കാത്തതിൻ്റെ കാരണം അന്വേഷിക്കാൻ കൽപ്പിച്ചു. സാഹചര്യം മനസ്സിലാക്കിയപ്പോൾ ദാസന്മാർ കുബേരൻ്റെ അടുത്തേക്ക് മടങ്ങി. അല്ലയോ രാജാവേ, തോട്ടക്കാരൻ ഇപ്പോഴും തൻ്റെ ഭാര്യയെ ആസ്വദിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ വാർത്തയിൽ കുപിതനായ കുബേരൻ ഹേമലിയെ വിളിപ്പിച്ചു. ഭയത്താൽ വിറച്ചുകൊണ്ട് ഹേമലി കുബേരൻ്റെ മുമ്പാകെ വന്നു. ഹേമലിയെ കണ്ട കുബേരൻ കോപത്താൽ വിറച്ചു. രാജാവ് ഹേമലിയെ ശാസിച്ചു. ഹേ പാപിയും നിന്ദ്യനുമായ നീചൻ, എൻ്റെ ഏറ്റവും ആദരണീയനായ ദേവനായ ശിവനോട് നീ അനാദരവ് കാണിച്ചു. നിന്റെ ഭാര്യയിൽ നിന്നുള്ള വേർപിരിയൽ സഹിക്കാനും മരണത്തിൻ്റെ മണ്ഡലത്തിലെത്തുമ്പോൾ കുഷ്ഠരോഗിയാകാനും ഞാൻ നിന്നെ ശപിക്കുന്നു. അങ്ങനെ കുബേരൻ്റെ ശാപത്താൽ ഹേമലി ഭൂമിയിൽ വീണു ഒരു കുഷ്ഠരോഗിയായി രൂപാന്തരപ്പെട്ടു. വേദനയിൽ അലഞ്ഞു നടക്കുന്നതിനിടയിൽ ഒടുവിൽ മാർക്കണ്ഡേയ മുനിയുടെ ആശ്രമത്തിലെത്തി. ഹേമലിയുടെ ദയനീയ അവസ്ഥ കണ്ട മുനി ചോദിച്ചു, എന്തൊരു ദുരന്തമാണ് നിനക്ക് സംഭവിച്ചത്? നിന്റെ മനോഹരമായ രൂപം നഷ്ടമായതെങ്ങനെ? എൻ്റെ ആത്മീയ ശക്തികൾ വഴി നിന്റെ ശരീരം ഒരിക്കൽ മനോഹരമായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കൂപ്പുകൈകളോടെ ഹേമലി പറഞ്ഞു, ഹേ മുനി, ഞാൻ യക്ഷരാജൻ കുബേരൻ്റെ ഒരു സ്വകാര്യ സേവകനായിരുന്നു. രാജാവിൻ്റെ ആരാധനയ്ക്കായി പൂക്കൾ കൊണ്ടുവരിക എന്നത് എൻ്റെ ദൈനംദിന കടമയായിരുന്നു. എന്നിരുന്നാലും ഒരു ദിവസം എൻ്റെ ഭാര്യയോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങളിൽ മുഴുകിയതിനാൽ ഉച്ചയ്ക്ക് മുൻപ് പൂക്കൾ എത്തിക്കാനായി കഴിഞ്ഞില്ല. കോപിഷ്ഠനായ കുബേരൻ എൻ്റെ ഭാര്യയിൽ നിന്നുള്ള വേർപാട്, കുഷ്ഠം, മരണത്തിൻ്റെ ലോകത്തിൽ കഷ്ടപ്പെടൽ എന്നിവയാൽ എന്നെ ശപിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യയിൽ നിന്ന് വേർപെട്ട് എൻ്റെ ദുരിതത്താൽ പീഡിപ്പിക്കപ്പെട്ട ഒരു കുഷ്ഠരോഗിയായി. എൻ്റെ കഷ്ടപ്പാടിൽ നിന്ന് മോചനം നേടുന്നതിനുള്ള ഒരു പ്രതിവിധി അങ്ങ് എനിക്ക് ഉപദേശിക്കണം. അപ്പോൾ മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു, നീ എൻ്റെ മുൻപാകെ സത്യം പറഞ്ഞതിനാൽ മോക്ഷം നൽകുന്ന ഒരു ഉപവാസത്തെപ്പറ്റി ഞാൻ പറയാം. ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന യോഗിനി ഏകാദശി വിശ്വാസത്തോടെയും ഭക്തിയോടെയും ആചരിച്ചാൽ നിങ്ങളുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാകും. നിങ്ങൾക്ക് രോഗശാന്തി ലഭിക്കും. മാർക്കണ്ഡേയ ഋഷിയുടെ ഈ ജ്ഞാനവചനങ്ങൾ കേട്ട് അത്യധികം സന്തോഷിച്ച ഹേമലി യോഗിനി ഏകാദശി വ്രതം വളരെ വിശ്വാസത്തോടെയും ഭക്തിയോടെയും അനുഷ്ഠിച്ചു. ഈ അനുഷ്ഠാനത്തിൻ്റെ ഫലമായി അദ്ദേഹം തൻ്റെ പഴയ രൂപം വീണ്ടെടുത്ത് തൻ്റെ ഭാര്യയുമായി സന്തോഷത്തോടെ ജീവിച്ചു. കഥ അവസാനിപ്പിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഹേ രാജൻ, യോഗിനി ഏകാദശിയുടെ കഥ പറയുന്നതിലൂടെയോ കേൾക്കുന്നതിലൂടെയോ ലഭിക്കുന്ന പുണ്യം 88,000 ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് തുല്യമാണ്. ഈ പുണ്യദിനത്തിലെ ഉപവാസം എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്നു. ഒടുവിൽ മോക്ഷത്തിലേക്കും സ്വർഗപ്രാപ്തിയിലേക്കും നയിക്കുന്നു. HareKrishna. എല്ലാവർക്കും ഈ യോഗിനി ഏകാദശി വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും എടുക്കാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.